നമസ്കാരം. കാർത്തിക രോഹിണി മകയിരം ഉത്രം അത്തം ചിത്തിര വിശാഖം അനിഴം തൃക്കേട്ട ഉത്രാടം തിരുവോണം അവിട്ടം പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഗ്രഹനില അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച അധികാരവും നേതൃത്വവും ഭാഗ്യവും സാമ്പത്തിക പുരോഗതിയും ഒരുമിച്ച് കൈവരുന്ന മഹത്തായ ദിവസമാണ്. നിങ്ങളുടെ ഓരോ ദിവസവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദിവസത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയുന്നത് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെയും ചിട്ടയോടെയും ചെയ്യുവാൻ നമ്മെ സഹായിക്കും. ഇന്നത്തെ അധ്യായത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയിലെ നക്ഷത്രങ്ങളുടെയും ജീവിതത്തിൽ സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വിശദമായി പരിശോധിക്കാം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. നമുക്കാദ്യം ഏറ്റവും അനുകൂല നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നോക്കിയ ശേഷം അശ്വതി മുതൽ ബാക്കി നക്ഷത്രങ്ങളുടെ ഫലവും പരിഹാരവും നോക്കാം. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ദിവസമാണ്. ധൈര്യവും ആത്മവിശ്വാസവും പതിവ് ദിവസങ്ങളിലേക്കാൾ കൂടുതലായിരിക്കും. ഏതു പ്രതിസന്ധി ഘട്ടത്തെയും ധൈര്യപൂർവ്വം നേരിടാനും അതിജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ശനിയാഴ്ചയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ആകർഷിക്കും. സഹോദരങ്ങളിൽ നിന്നും പൂർണ്ണമായ സഹായവും പിന്തുണയും ലഭിക്കും. അവരുമായി ചേർന്ന് പുതിയ കാര്യങ്ങൾ തുടക്കം കുറിക്കുവാനുള്ള, അത് ചിലപ്പോൾ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഉപദേശങ്ങളാകാം, അല്ലെങ്കിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം തേടലാകാം. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന ദിവസമാണ്. യാത്രകൾ നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും സന്തോഷവും നൽകും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ മികച്ച അവസരങ്ങൾ വന്നുചേരും. നിങ്ങളുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും അധികം ബുദ്ധിമുട്ടുകൾ നേരിടാതെ തന്നെ വിജയത്തിലേക്ക് എത്തിപ്പെടുന്ന ദിവസമാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്തിലാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒരു ചെറിയ മാറ്റം വരുന്ന ദിവസമാണ്. ഈ ദിവസം കുടുംബ പരദേവതാ സ്ഥാനത്ത് ദർശനവും നടത്തുന്നത് നല്ലതാണ്. അടുത്തത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച തൊഴിൽപരമായും വ്യക്തിപരമായും വളരെ അനുകൂലമായ ഒരു ദിവസമാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയും നേട്ടങ്ങളും ഒപ്പം സ്വയം ഒരു മാനസിക സന്തോഷവും പല കാര്യങ്ങളിൽ നിന്നും ലഭിക്കും.
നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം ചെയ്യണമെന്ന് പല തവണകളായി ആലോചിച്ചിരുന്നുവെങ്കിൽ അത് തുടക്കം കുറിക്കുവാനുള്ള ഒരു ദിവസമായി ഇതിനെ കണക്കാക്കാം. അത് ഏത് കാര്യമായിരുന്നാലും തുടങ്ങി വയ്ക്കുവാൻ നല്ല ദിവസമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അന്നേ ദിവസം ബിസിനസ് അവസാനിപ്പിക്കുന്ന സമയം ലാഭമുണ്ടാകും. സാമ്പത്തികമായി പൊതുവെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അനുകൂലമാണ്. സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. ബാങ്ക് അല്ലെങ്കിൽ ചിട്ടി സംബന്ധമായി നിങ്ങൾക്ക് സാമ്പത്തികമായി ഏറെ അത്യാവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ ഈ ശനിയാഴ്ച ദിവസം അത് കരഗതമാകുവാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന ദിവസമാണ്. പുതിയ നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുവാനും അനുകൂലമായ ഒരു ദിവസമായി കണക്കാക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പങ്കാളിയുമായി സ്നേഹത്തോടെയും പരസ്പര ധാരണയോടെയും മുൻപോട്ട് പോകുവാൻ സാധിക്കും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒരുമിച്ച് എടുക്കുന്നത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായകമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കും. ചുരുക്കത്തിൽ സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർന്നു നിൽക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ധൈര്യമായി മുൻപോട്ട് പോകാം. ഇനി നമുക്ക് കന്നിരാശിക്കാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം പൂർണ്ണമായും തുണയ്ക്കുന്ന ഒരു ദിവസമാണ് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച. ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. പുതിയ അവസരങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കും. അവയെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക. സാമ്പത്തികമായും പുരോഗതി ഉണ്ടാകുന്ന ദിവസമാണ്. വരുമാനം വർദ്ധിക്കാനും അതുവഴി സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുവാനും സാധിക്കും. ഒരു കാര്യം തുടങ്ങി വയ്ക്കുവാൻ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ദിവസമാണ് വരുന്ന ശനിയാഴ്ച. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ദിവസമാണ്. പരീക്ഷകൾ ശനിയാഴ്ച അറ്റൻഡ് ചെയ്യുന്നവർക്ക് മികച്ച വിജയം നേടുവാൻ സാധിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കുവാനും സാധിക്കും. തീർത്ഥാടനത്തിനോ മറ്റ് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഉള്ള നടപടിക്രമങ്ങൾ അത് പൂർത്തിയാക്കുവാൻ സാധിക്കും. ഈ യാത്രകൾ നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ഒന്നായിരിക്കും. ചുരുക്കത്തിൽ സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച പ്രഭാതം ആരംഭിക്കുമ്പോൾ ലഭിക്കുന്ന പോസിറ്റീവ് ഊർജം പൂർണ്ണമായി ഉപയോഗിക്കുക. അത് ഏത് കാര്യത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ മുൻപോട്ട് പോവുക. വിജയം നിങ്ങളുടെ കൂടെ തേടിയെത്തും. ഇനി വൃശ്ചികം രാശിക്കാരുടെ ഫലങ്ങളിലേക്ക് കടക്കാം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതർക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും.
പങ്കാളിയിൽ നിന്നും പൂർണ്ണമായ പിന്തുണയും പ്രോത്സാഹനവും ലഭിക്കുന്നത് ശനിയാഴ്ച നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഒരുമിച്ച് സമയം ചിലവഴിക്കുന്നതും സംസാരിക്കുന്നതും ബന്ധം കൂടുതൽ മനോഹരമാക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുവാനും ഈ സൗഹൃദങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് പലതരത്തിലും പ്രയോജനകരമായി മാറും. സാമൂഹികമായി ഇടപഴകുവാനും പുതിയ ആളുകളെ പരിചയപ്പെടുവാനും അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ കഴിവിന് അംഗീകാരം ലഭിക്കുന്ന ഒരു ദിവസമാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരിക്കുക. സാമ്പത്തികമായി മെച്ചപ്പെട്ട ദിവസമായിരിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതോടെ ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ചില ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ സാധിക്കും. ചെറിയ ആഗ്രഹങ്ങളായാൽ തന്നെയും മനസ്സിന് ഒരു സംതൃപ്തി കൈവരും. ഇനി ഈ ശനിയാഴ്ച ദിവസം, അതായത് സെപ്റ്റംബർ ഇരുപത്, ഭാഗ്യം തുണയ്ക്കുന്ന അവസാനത്തെ രാശി മകരം രാശിയാണ്. മകരം രാശിക്കാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതി നക്ഷത്ര ജാതർക്ക് സർഗാത്മകവും സന്തോഷകരവുമായ ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും സാധിക്കും. പരീക്ഷകൾ ഉള്ളവർക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരുന്നതും പരീക്ഷകളിൽ കൃത്യമായി തന്നെ എഴുതി ഫലിപ്പിക്കുവാനും സാധിക്കും. പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും നല്ല ദിവസമാണ്. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ ഇടയാകും. അവരുടെ പഠനത്തിലെയോ ജോലിയിലെയോ നേട്ടങ്ങൾ നിങ്ങൾക്ക് അഭിമാനം നൽകും. മക്കളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. കലാപരവും സർഗാത്മകവുമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാനും അത് മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കുവാനും അവസരം ലഭിക്കും. ഇത് നിങ്ങൾക്ക് പ്രശസ്തിയും അംഗീകാരവും നേടിത്തരും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് പണം സമ്പാദിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി വളരെ അനുകൂലമായി ഈശ്വരൻ നിങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ദിവസമാണ്. ചിലർക്ക് ലോട്ടറി ഭാഗ്യത്തിനും അത് ചെറിയ തുകയായാൽ പോലും നേട്ടമായി കണക്കാക്കാം. പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ ദിവസമാണ്. പങ്കാളിയുമായി കൂടുതൽ അടുക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും സാധിക്കും. മനസ്സിൽ പ്രണയം കൊണ്ടു നടക്കുന്നവർക്ക് പ്രണയം തുറന്നു പറയുവാൻ വരുന്ന സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച നല്ല ദിവസമാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള രാശിക്കാരുടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ കൂടി നോക്കിയ ശേഷം ഈ അധ്യായം പൂർണ്ണമാക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രജാതരായ മേടം രാശിക്കാർക്ക് പൊതുവെ ഒരു സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ദിവസമായിരിക്കും ശനിയാഴ്ച. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ പണം കയ്യിൽ വരുന്നതിനനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച.
അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രമം വേണം. അല്ലെങ്കിൽ സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുകൾ വൈകുന്നേരത്തോടെ അനുഭവപ്പെടും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശനിയാഴ്ച ദിവസം നിങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങൾ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. ജലദോഷം, പനി പോലുള്ള ചെറിയ അസുഖങ്ങൾ വരുവാനിടയുണ്ട്. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുവാൻ മടിക്കരുത്. എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കുന്നത് വരുന്ന സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഗുണകരമാകും. വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കാതെ ആലോചിച്ച് മാത്രം ഓരോ കാര്യത്തിലും ഇടപെടുക. അടുത്തതായി മിഥുനം രാശിയിൽ വരുന്ന മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ചിലവുകൾ വർദ്ധിക്കും. ഒരു പക്ഷേ വീട്ടിലെ അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. വ്യക്തി ജീവിതത്തിൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് ഈ വരുന്ന ശനിയാഴ്ച ഏറെ നല്ലതാണ്. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ ഇടയുണ്ട്. അത് സുഹൃത്ത് ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും അസ്വാരസ്യങ്ങൾക്കിടയാക്കും. അതിനാൽ സംസാരിക്കുന്നതിന് മുമ്പ് രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നത് നിങ്ങൾക്ക് ആശ്വാസം നൽകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെയും മനസ്സിലെ ഒരു ടെൻഷൻ കാരണം മാനസിക പിരിമുറുക്കം കൂടുവാൻ ഇടയുണ്ട്. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുമെങ്കിലും സഹായത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടുകയും മനസ്സിന് ശാന്തത കൈവരികയും ചെയ്യും. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. ഇനി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങൾക്ക് മനസ്സ് പ്രസന്നമായിരിക്കും. എങ്കിലും സന്താനങ്ങളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട, അതായത് അവരുടെ ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തകൾ ഉണ്ടാകുന്ന ദിവസമാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ആയതിനാൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യാതിരിക്കുക. കരിയറുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ആശയങ്ങൾ മേലുദ്യോഗസ്ഥർ അംഗീകരിക്കുമെന്നാൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ ലാഗുണ്ട്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം നക്ഷത്ര ജാതരായ നിങ്ങൾക്ക് ചില പ്രയാസങ്ങൾ, അത് പ്രധാനമായും തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾക്ക് ഇടയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുൻപോട്ട് പോകണമെന്നില്ല. മേലുദ്യോഗസ്ഥരുമായി ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമ്പത്തികമായി പണം കടം കൊടുക്കുന്നതിന് അനുകൂലമായ ദിവസമല്ല. കാരണം ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വൈകുന്നേരത്തേക്ക് തിരിച്ചു നൽകാം എന്ന ഉറപ്പിന്മേൽ കൊടുക്കുന്ന ധനം ലഭിക്കില്ല. മാത്രവുമല്ല, തിരികെ ലഭിക്കുവാൻ കാലതാമസവും കാണുന്നു. ചിലവുകൾ നിയന്ത്രിക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്യുക.
വൈകുന്നേരങ്ങളിൽ പങ്കാളിയുമായും മറ്റ് കുടുംബാംഗങ്ങളുമായും സംസാരിക്കുമ്പോൾ ശാന്തത പാലിക്കുക. അടുത്തതായി ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പ്രധാനമായും വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ കൊടുക്കുക. ട്രാഫിക് നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ച് വാഹനം ഓടിക്കുവാനും ശ്രമിക്കുക. ഈ ശനിയാഴ്ച അനാവശ്യമായ തർക്കങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കരുത്. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കും. മൗനം പാലിക്കുന്നത് പലപ്പോഴും നല്ലതാണ്. സാമ്പത്തികമായി വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. രേഖകൾ ശരിയായി പരിശോധിക്കാതെ ഒരു കരാറിലും ഒപ്പുവയ്ക്കരുത്. വൈകുന്നേരത്തോടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. അടുത്തതായി നമുക്ക് ധനുരാശിയെക്കുറിച്ച് അറിയാം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങൾക്ക് ഈ വരുന്ന ശനിയാഴ്ച ശത്രുക്കളെ ജയിക്കുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും സാധിക്കുന്ന ദിവസമാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ ദിവസത്തിന്റെ പകുതി വരെ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമെങ്കിലും വിജയം നിങ്ങൾക്ക് അനുകൂലമാണ്. ജോലിസ്ഥലത്തോ സാമൂഹിക ജീവിതത്തിലോ നിങ്ങൾക്ക് എതിരായി നിന്നിരുന്നവർ പരാജയപ്പെടും. നിങ്ങളുടെ ഭാഗത്തെ ന്യായം അംഗീകരിക്കപ്പെടും. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങൾക്ക് കുടുംബപരമായ കാര്യങ്ങളിൽ സമ്മിശ്രമായ ദിവസമാണ്. ഒരു കാര്യം ചെയ്യുന്നതിനായി പുറപ്പെടും മുമ്പേ എല്ലാവരുമായി ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണകരമാകും. ഈ ദിവസം, അതായത് വരുന്ന ശനിയാഴ്ച, മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞു ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ഈ അധ്യായത്തിൽ പൊതുവെ പരിഹാരമായി എന്നോണം ആദ്യം കർമ്മം ശരിയായിരിക്കുക എന്നുള്ളതാണ്. ഒപ്പം നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനവും ഏറെ ഗുണകരമാണ്. വരുന്ന സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച പൊതുവായ ഫലങ്ങൾ ഒരു വഴികാട്ടിയാണ്. നമ്മുടെ പ്രവൃത്തികളും ചിന്തകളുമാണ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെയും ഓരോ ദിവസത്തെയും സമീപിക്കുക. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ടമായ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച കറുത്തവാവ് ദിവസമാണ്. അന്നേ ദിവസം പ്രത്യേകമായ പൂജ ചെയ്യുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടുത്തുകയും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.